േണുക ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ പ്രശസ്ത കവിത നഷ്ടപ്രണയത്തിൻ്റെ ഭാവതലങ്ങൾ ആസ്വാദക ഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്ന ഹൃദയസ്പർശിയായ കവിത ആലാപനം രശ്മി സുരേന്ദ്രൻ രേണുകേരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നീരാകരേണു കിനാവിൻ്റെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലത്തെ നമ്മൾ ായി അകലക്കു മറയുന്ന ക്ഷണഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഖ്യാമ ഖനഭംഗികൾ പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശിലൊറ്റിമറുതിയായി ജീർണമായി മൃതമായി ഞാൻ വാക്കു മാത്രം പിരിയുന്നൊരേണുകെ നാം രണ്ടു പുഴകളായി ഒഴുകിയകലും നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ോമിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം ളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം രേണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മളിൽ ും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നിന്നെ നിന്റെ കണ്മുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ കണ്ടുമുട്ടുന്നു വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ നിന്റെ കണ്മുനകളിൽ നിറയുന്ന തുള്ളി പോലെ ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം സൗധം ഭ്രമമാണു പ്രണയം വെറും ഭ്രമം വാക്കിൻ്റെ തീർക്കുന്ന എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടുന്നു എപ്പോഴോ തട്ടി തകന്നു വീഴുന്നു അറിയാതെ നഷ്ടപ്പെടുന്നു സന്ധ്യയും നിഴൽ മങ്ങി നോവിൻ്റെ കനക്കുന്ന രാവതിൽ മുന്നിൽ രൂപങ്ങളില്ലാ കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി പകലു ടന്നുപോയി കാലവും പ്രണയമുറ്റിച്ചിരിതായി തോന്നിയോ പ്രണയം അരുതെന്നുരഞ്ഞതായി തോന്നിയോ പ്രണയം അരുതെന്നുരഞ്ഞതായി ദുരിതമോഹങ്ങൾക്കു മുകളിൽ റി വീഴുന്നതിന് മുൻപൽപ്പമാത്രയിൽ ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം മിഴിപ്പോ നനച്ചുവോ രേണുകേ രേണുകേ നീരാകരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ